പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു വാർത്തയാണ്. kerala blasters ആരാധകരെല്ലാം വരുന്ന സൂപ്പർ കപ്പിനായി കാത്തിരിക്കുകയാണ്. വരുന്ന ഏപ്രിൽ 21-ന് ആരംഭിക്കുന്ന സൂപ്പർ കപ്പിലെ ആദ്യ മത്സരം kerala blasters east Bengal മത്സരമാണ്. എന്നാൽ kerala blasters ആ ഒരു മത്സരത്തിൽ വിജയിച്ചാൽ പോലും ബ്ലാസ്റ്റേഴ്സിന് സൂപ്പർ കപ്പ് നേടുക എന്നുള്ളത് അത്ര എളുപ്പമായിട്ടുള്ള കാര്യമൊന്നുമല്ല. ഇനി ആദ്യ മത്സരത്തിൽ kerala blasters east ബംഗാളിനെ പരാജയപ്പെടുത്തുകയാണെങ്കിൽ അതിനുശേഷം കേരള ബ്ലാസ്റ്റേഴ്സിന് നേരിടേണ്ടത് ശക്തരായിട്ടുള്ള എതിരാളികളെയാണ്. ക്വാർട്ടർ ഫൈനലിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികളാവാൻ ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളത് മോഹൻ ബഗാനായിരിക്കും. മോഹൻ ബഗാനെ പോലത്തെ ഒരു ശക്തരായുള്ള ടീമിനെ പരാജയപ്പെടുത്തുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യം തന്നെയാണ്. ഇനി അഥവാ മോഹൻ ബഗാനെ kerala blasters പരാജയപ്പെടുത്തുകയാണെങ്കിൽ സെമിയിലേക്ക് വരുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികളാവാൻ ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളത് FC ഗോവയാണ്. FC ഗോവയായാലും നമുക്കറിയാം ശക്തരായിട്ടുള്ള ടീം തന്നെയാണ്. ഇനി FC Goa അല്ലെങ്കിൽ പോലും ശക്തരായിട്ടുള്ള ടീമുകളെ തന്നെയായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിന് നേരിടേണ്ടി വരിക. ഇൻഡിവിജ്വൽ പിഴവുകൾ മാക്സിമം ഒഴിവാക്കിക്കൊണ്ട് മികച്ച പ്രകടനം തന്നെ ബ്ലാസ്റ്റേഴ്സിന് സൂപ്പർ കപ്പിൽ കാഴ്ചവെക്കേണ്ടി വരും. അടുത്തൊരു വാർത്ത, ISLൽ മോഹൻ ബഗാൻ ജംഷഡ്പൂർ FC രണ്ടാം പാദ സെമി ഫൈനൽ മത്സരമായിരുന്നു ഇന്ന് നടന്നിരുന്നത്. തീർത്തും വാശിയേറിയ പോരാട്ടം തന്നെയായിരുന്നു ഇന്ന് നടന്നിരുന്നത്. മത്സരം കാണാനായിട്ട് IPL ടീമായിട്ടുള്ള ലക്നൗ സൂപ്പർ ജയന്റ്സിൻ്റെ ക്യാപ്റ്റനായിട്ടുള്ള ഋഷഭ് പന്തെല്ലാം വന്നിരുന്നു. പന്തിനോടൊപ്പം തന്നെ ടീമിൻ്റെ ഓണറും ഉണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു വാശിയേറിയ സെമി ഫൈനൽ പോരാട്ടത്തിൽ മോഹൻ ബഗാൻ വിജയിച്ചിരിക്കുകയാണ്. ആ ഒരു വിജയത്തോടെ മോഹൻ ബഗാൻ ഫൈനലിൽ എത്തിയിട്ടുമുണ്ട്. ഫൈനലിൽ മോഹൻ ബഗാൻ്റെ എതിരാളികൾ ബംഗളൂരു FC ആയിരിക്കും. അഗ്രിഗേറ്റിൽ 3-2-നാണ് മോഹൻ ബഗാൻ വിജയിച്ചത്. ഇഞ്ചുറി ടൈമിൻ്റെ അവസാന നിമിഷത്തിൽ അപ്പുയയുടെ ഒരു തകർപ്പൻ ഗോളിലൂടെയാണ് മോഹൻ ബഗാൻ വിജയിക്കുന്നത്. ജംഷഡ്പൂർ FC എന്ന ടീം ഖാലിദ് ജമീൽ എന്ന പരിശീലകന്റെ കീഴിൽ സെമി ഫൈനൽ വരെ എത്തിയിട്ടുണ്ടെങ്കിൽ അത് കയ്യടി അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇനി ISL 11-ാം സീസണിലെ Bengaluru FC Mohun Bagan Super Giants final മത്സരം വരുന്ന ഏപ്രിൽ 12-നാണ്. കൂടുതൽ ISLുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.